എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. PSC പരീക്ഷകളിൽ മാറ്റി നിർത്താനാവാത്ത ഒരു ടോപ്പിക്കാണ് സാമൂഹ്യക്ഷേമ പദ്ധതികൾ എന്നുള്ളത്. ഈ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട 35 പദ്ധതികളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ തുടർച്ചയായി പാർട്ട് 2, പാർട്ട് 3 ക്ലാസ്സുകൾ ഇതിന് നമ്മുടെ ചാനലിൽ വൈകാതെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയും ആ ക്ലാസ്സുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. രക്ഷിതാക്കൾക്ക് സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. രക്ഷിതാക്കൾക്ക് സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. വിദൂരവും ദുർഘടവുമായ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സ്കൂളുകളിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി. എന്താണ്? വിദൂരവും ദുർഘടവുമായ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സ്കൂളുകളിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി. ഈ ഒരു പദ്ധതിയുടെ പഴയ പേരാണ് ഗോത്രസാരഥി, പുതിയ പേരാണ് വിദ്യാവാഹിനി. ഓക്കെ. സ്വാഭാവിക വനം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് വനികരൺ. എന്താണ് വനികരൺ? സ്വാഭാവിക വനം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയനാട് ജില്ലയിലെ നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് വനികരൺ. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് വനം വകുപ്പാണ്. അടുത്ത ചോദ്യം, മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ വലിച്ചെറിയൽ മുക്ത കേരളം പദ്ധതി നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള പദ്ധതിയാണ് വലിച്ചെറിയൽ മുക്ത കേരളം. ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. കേരളത്തിലെ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയത് 2023 ഫെബ്രുവരി 1 മുതലാണ്. കേരളത്തിലെ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയത് 2023 ഫെബ്രുവരി 1 മുതൽ. സാമൂഹിക സുരക്ഷാ മിഷൻ്റെ കീഴിലെ ടൈപ്പ് 1 പ്രമേഹബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് മിഠായി. ഇത് ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. സാമൂഹിക സുരക്ഷാ മിഷൻ്റെ കീഴിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് കുട്ടികളിലെ പ്രമേഹബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്, മിഠായി. ഓക്കെ, അടുത്തത് ബഡ്സിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സാമൂഹിക പിന്തുണ പദ്ധതിയാണ് മുകുളം. എന്താണ്? ബഡ്സ് സ്കൂളുകളിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സാമൂഹിക പിന്തുണ പദ്ധതിയാണ് മുകുളം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. K smart. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. ഇതിൻ്റെ full form Kerala solution for managing administrative reformation and transformation. എന്താണ്? Kerala solution for managing administrative reformation and transformation. Okay. ഓരോ തദ്ദേശ ഭരണ പരിധിയിലെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവരങ്ങൾ ഒറ്റ ക്ലിക്കിൽ പ്രാദേശിക സർക്കാരുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് village education register. Village education register എന്താണ്? ഓരോ തദ്ദേശ ഭരണ പരിധിയിലെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവരങ്ങൾ ഒറ്റ ക്ലിക്കിൽ പ്രാദേശിക സർക്കാരുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് വില്ലേജ് എഡ്യൂക്കേഷൻ രജിസ്റ്റർ. ഇത് നടപ്പിലാക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും കൂടി ചേർന്നിട്ടാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും കൂടി ചേർന്നിട്ടാണ് വില്ലേജ് എഡ്യൂക്കേഷൻ രജിസ്റ്റർ നടപ്പിലാക്കുന്നത്. 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. ഈ ഒരു പദ്ധതിയെക്കുറിച്ചും psc ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. മന്ദഹാസം പദ്ധതിയുടെ മാതൃകയിൽ തമിഴ്നാട് സർക്കാർ തമിഴ്നാട്ടിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് പുന്നഗൈ. പുന്നഗൈ. മന്ദഹാസം മാതൃകയിൽ തമിഴ്നാട് സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പുന്നഗൈ. 6 മുതൽ 16 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് ദന്തരോഗ പരിചരണം നൽകുന്ന പദ്ധതിയാണ് പുഞ്ചിരി. 6 മുതൽ 16 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് ദന്തരോഗ പരിചരണം നൽകുന്ന പദ്ധതിയാണ് പുഞ്ചിരി. അതിഥി തൊഴിലാളികളിലും ആദിവാസികളിലും വദനാർബുദം തടയാൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വെളിച്ചം. എന്താണ്? അതിഥി തൊഴിലാളികളിലും ആദിവാസികളിലും വദനാർബുദം തടയാൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വെളിച്ചം. കുടുംബശ്രീ മിഷൻ്റെ 25-ാമത്തെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അയൽക്കൂട്ട കൂട്ടായ്മയാണ് ചുവട്. എന്താണ്? കുടുംബശ്രീ മിഷൻ്റെ 25-ാമത്തെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അയൽക്കൂട്ട കൂട്ടായ്മയാണ് ചുവട്. അഭ്യസ്തവിദ്യരായ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി സുസ്ഥിര വരുമാനം സാധ്യമാക്കാനുള്ള പദ്ധതിയാണ് ട്രെയിനിങ് ഫോർ കരിയർ എക്സലൻസ്. അഭ്യസ്തവിദ്യരായ പട്ടികവർഗ വിഭാഗക്കാർക്കായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി സുസ്ഥിര വരുമാനം സാധ്യമാക്കാനുള്ള പദ്ധതിയാണ് ട്രെയിനിങ് ഫോർ കരിയർ എക്സലൻസ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിൻ്റെ കീഴിലാക്കുന്നതിനുള്ള പദ്ധതിയാണ് കെ റീപ്പ്. K റീപ്പ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എല്ലാ സർവകലാശാലകളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിൻ്റെ കീഴിലാക്കുന്നതിനുള്ള പദ്ധതിയാണ് കെ റീപ്പ്. അതിൻ്റെ full form Kerala resource for education administration and planning. എന്താണ് കെ റീപ്പിൻ്റെ full form? Kerala resource for education administration and planning.
15 മുതൽ 59 വയസ്സുവരെയുള്ള പെൺകുട്ടികളിലും സ്ത്രീകളും അനീമിയ കണ്ടെത്തുന്നതിനും ചികിത്സ ഉറപ്പാക്കുന്നതിനും അനീമിയ മുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് വിവാ കേരളം. 15 മുതൽ 59 വയസ്സുവരെയുള്ള പെൺകുട്ടികളിലും സ്ത്രീകളിലും അനീമിയ കണ്ടെത്തുന്നതിനും ചികിത്സ ഉറപ്പാക്കുന്നതിനും അനീമിയ മുക്ത കേരളം എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിവാ കേരളം. ഇതിൻ്റെ ആപ്തവാക്യം വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. ഈ ഒരു പദ്ധതി അനീമിയക്കെതിരെയുള്ള പദ്ധതിയാണ്. ഓക്കെ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരിക്കടത്ത് തടയാൻ എക്സൈസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച യൂണിറ്റാണ് കെമു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരിക്കടത്ത് തടയാൻ എക്സൈസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് കെമു. അതിൻ്റെ സ്പെല്ലിങ് KEMU എന്നാണ്, കെമു. അതിൻ്റെ full form Kerala Excise Mobile Intervention Unit. Kerala Excise Mobile Intervention Unit. തിരികെ എത്തിയ പ്രവാസികൾക്കായുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ധനസഹായ പദ്ധതിയാണ് സാന്ത്വനം. സാന്ത്വനം എന്നാണ് കേട്ടോ. തിരികെ എത്തിയ പ്രവാസികൾക്കായുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ധനസഹായ പദ്ധതിയാണ് സാന്ത്വനം. അങ്കനവാടി ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് അങ്കണം. അങ്കണവാടി ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് അങ്കണം. എല്ലാവർക്കും നേത്ര ആരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന 2023-24 ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നേർക്കാഴ്ച. എല്ലാവർക്കും നേത്രാരോഗ്യം എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന 2023-24 ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് നേർക്കാഴ്ച. സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ കേരള നോളജ് ഇക്കോണമി മിഷനും കുടുംബശ്രീയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തൊഴിലരങ്ങത്തേക്ക്. സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ കേരള നോളജ് ഇക്കോണമി മിഷനും കുടുംബശ്രീയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തൊഴിലരങ്ങത്തേക്ക്. ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് കുടുംബശ്രീയും കേരള നോളജ് ഇക്കോണമി മിഷനും കൂടി ചേർന്നിട്ടാണ്. ഓക്കെ, അടുത്തത് ഗുണ്ടകളെ പിടികൂടാൻ സംസ്ഥാനത്തുടനീളം പോലീസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്. ഓപ്പറേഷൻ ആഗ്. ഗുണ്ടകളെ പിടികൂടാൻ സംസ്ഥാനത്തുടനീളം പോലീസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്. ഇതിൻ്റെ സ്പെല്ലിംഗ് വരുന്നത് 3A, അതായത് AAAG. ഇതിൻ്റെ full form accelerated action against goons എന്നാണ്. Accelerated action against goons, operation Aag. അടുത്തത് ആധുനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തിനനുസരിച്ച് നിയമസഭാ നടപടിക്രമങ്ങളിൽ വേഗതയും സുതാര്യതയും ഉറപ്പാക്കാൻ കേരള നിയമസഭ തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് ഈ നിയമസഭാ ആപ്പ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തിനനുസരിച്ച് നിയമസഭാ നടപടിക്രമങ്ങളിൽ വേഗതയും സുതാര്യതയും ഉറപ്പാക്കാൻ കേരള നിയമസഭ തയ്യാറാക്കിയ ആപ്പാണ് ഈ നിയമസഭാ ആപ്പ്.
തീരദേശത്ത് 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് പുനർഗേഹം. തീരപ്രദേശത്ത് 50 മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് പുനർഗേഹം. കടകളിലെത്തി റേഷൻ സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത അതിദരിദ്രരായ കിടപ്പു രോഗികൾക്ക് ഓട്ടോ തൊഴിലാളികളുടെ സഹായത്തോടെ സൗജന്യ റേഷൻ വീട്ടിലെത്തിക്കാൻ ഭക്ഷ്യവകുപ്പ് തയ്യാറാക്കിയ പദ്ധതിയാണ് ഒപ്പം. ഇതൊരു ഇമ്പോർട്ടൻ്റ് പദ്ധതിയാണ്. കടകളിലെത്തി റേഷൻ സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത അതിദരിദ്രരായ കിടപ്പു രോഗികൾക്ക് ഓട്ടോ തൊഴിലാളികളുടെ സഹായത്തോടെ സൗജന്യ റേഷൻ വീട്ടിലെത്തിക്കാൻ ഭക്ഷ്യവകുപ്പ് തയ്യാറാക്കിയ പദ്ധതിയാണ് ഒപ്പം. മണ്ണുത്തി വെറ്റിനറി കോളേജിൽ സംഘടിപ്പിച്ച സംസ്ഥാന ക്ഷീര സംഗമത്തിൻ്റെ പേരാണ് പടവ്. മണ്ണുത്തി വെറ്റിനറി കോളേജിൽ സംഘടിപ്പിച്ച സംസ്ഥാന ക്ഷീര സംഗമത്തിൻ്റെ പേരാണ് പടവ്. നെല്ല് സംഭരണത്തിന് അഴിമതി അന്വേഷിക്കുന്നതിനായി വിജിലൻസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ റൈസ് ബൗൾ. നെല്ല് സംഭരണത്തിന് അഴിമതി അന്വേഷിക്കുന്നതിനായി വിജിലൻസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ റൈസ് ബൗൾ. നഗരപ്രദേശങ്ങളുടെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് അവഞ്ചേഴ്സ്. നഗരപ്രദേശങ്ങളുടെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് അവഞ്ചേഴ്സ്. കേരള ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ഫാൻസി സ്റ്റോറുകളിലും മറ്റും വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായി നടത്തിയ മിന്നൽ പരിശോധനയാണ് operation Soundarya. Kerala drugs control വകുപ്പ് ഫാൻസി സ്റ്റോറുകളിലും മറ്റും വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായി നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. മൊബൈൽ ഗെയിമുകളിലും മൊബൈൽ ഫോണുകളിലും അടിമകളായ കുട്ടികളെ കൗൺസിലിങ്ങിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഡി ഡാഡ്. ഡി ഡാഡ് അതിൻ്റെ full form digital de addiction എന്നാണ്. എന്താണ് പദ്ധതി? മൊബൈൽ ഗെയിമുകളിലും മൊബൈൽ ഫോണുകളിലും അടിമകളായ കുട്ടികളെ കൗൺസിലിങ്ങിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഡി ഡാഡ്. അതിൻ്റെ ഫുൾ ഫോമാണ് ഡിജിറ്റൽ ഡി അഡിക്ഷൻ. ഡിജിറ്റൽ ആസക്തിയുള്ള 18 വയസ്സ് വരെയുള്ളവർക്ക് സൗജന്യ കൗൺസിലിംഗും നൽകുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സാമൂഹിക ശാസ്ത്രം ഐച്ഛിക വിഷയമായി പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ ഗണിതശാസ്ത്ര ലാബുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Kerala school weather station. Higher secondary വിഭാഗത്തിൽ സാമൂഹിക ശാസ്ത്രം ഐച്ഛിക വിഷയമായി പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ ഗണിതശാസ്ത്ര ലാബുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് Kerala school weather station. Pre primary രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. വർണ്ണക്കൂടാരം. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തി അവർക്ക് ക്ലാസ് നൽകി സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം.
എന്താണ്? 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തി അവർക്ക് ക്ലാസ് നൽകി സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയാണ് ഈ മുറ്റം. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് നവകിരണം. എന്താണ്? വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് നവകിരണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാർട്ട് സാമൂഹ്യ ക്ഷേമ പദ്ധതികളുടെ പാർട്ട് 1 ക്ലാസ്സിലെ 35 പദ്ധതികളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.